പ്രിയ ഉദ്യോഗാർത്ഥികൾക്ക് നമസ്കാരം. ഞാൻ ഹാജയാണ്. ഏവർക്കും Hajas PSCയിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. എല്ലാവരും പരീക്ഷയ്ക്ക് വളരെ ഗംഭീരമായി പഠിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്കിപ്പോൾ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, സാറേ എപ്പോഴും ഡീമോട്ടിവേറ്റ് ആയി പോകുന്നു, ഒരു എന്താ പറയുക, ഒരു ഒന്നിനും ഒരു തൃപ്തി വരുന്നില്ല, പഠനം അത്രയും പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, സ്കോർ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെടുത്തി കളയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. തീർച്ചയായും ഈ ഒരു ആശങ്ക എല്ലാ ഉദ്യോഗാർത്ഥികളിലും ഉണ്ടാകുന്നതാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല, നമ്മളെപ്പോഴും വിചാരിക്കുന്നത് നമുക്ക് മാത്രം ഈ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാവരിലും ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയാലും അല്ലെങ്കിൽ സജീവമായി നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിയാലും പത്രങ്ങളിൽ നോക്കിയാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും, ഇപ്പോൾ PSCയുടെ ഒരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കാൻ സാധ്യതയുള്ളൊരു മേഖലയായിട്ടാണ് PSC ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്. അത് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ PSC ഒരു എന്താ പറയുക, കാശുണ്ടാക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയായിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പല തരത്തിലും പല നിറത്തിലും പല വർണ്ണങ്ങളിലും പല കോലങ്ങളിലും പല ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങളെ ആകർഷിച്ചെടുത്ത് ആ വലയത്തിലാക്കി നിങ്ങളുടെ കയ്യിലുള്ള കാശും കൂടി അതിനകത്ത് വാങ്ങിയതിന് ശേഷം പിന്നെ നിങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ഒരു ഘട്ടം ഇപ്പോൾ നിലവിൽ 100% അത്തരത്തിലൊരു രീതി ഇന്ന് നമ്മുടെ PSC രംഗത്തുണ്ടെന്ന് പറയേണ്ടി വരും. നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ തന്നെ തോന്നിയേക്കാം. അപ്പോൾ PSC മത്സര രംഗത്ത് നമുക്ക് PSC വഴി ഒരു ജോലി കിട്ടണമെന്ന ആഗ്രഹം കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ഇങ്ങനെയുള്ള ക്ലാസ്സുകളും റാങ്ക് ഫയലും ഒക്കെ നമ്മൾ വാങ്ങുന്നതും പഠിക്കുന്നതൊക്കെ. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, PSC പഠിക്കാൻ ഇറങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥി നിങ്ങൾക്ക് എപ്പോഴും ഒരു മോട്ടിവേറ്റർ ആവശ്യമാണ്. 100% ഞാൻ പറയുന്നു, ഞാനൊരു PSC ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എനിക്ക് ആരെ വേണം? ഒരു മോട്ടിവേറ്ററെ വേണം. അപ്പോൾ മോട്ടിവേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പഠനം പുറകിലോട്ട് വരാതിരിക്കാൻ കൃത്യമായ ദിശ നിർണ്ണയിക്കാൻ മെൻറ്റർ ഉപദേഷ്ടാവ് എന്നൊക്കെ പറയാം. അതല്ല, മോട്ടിവേറ്ററും മെൻറ്ററും വേറെയാണ്. മെൻറ്റർ എന്നുദ്ദേശിക്കുന്ന വേറെ, മോട്ടിവേറ്റർ എന്ന് പറഞ്ഞാൽ നിന്നെക്കൊണ്ട് പറ്റും, നിനക്കത് ചെയ്യാം, ഇന്ന് ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല, ഇത് പറഞ്ഞു തരാൻ ഒരാൾ വേണം. നമുക്കൊരു മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മളൊരാൾ വേണം. ഒന്ന്, ഇത് ഇങ്ങനെ ഒരാൾ നിങ്ങളൊരു ആപ്ലിക്കേഷനിലും ഒരു ഓഫ്ലൈനിലും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. വീട്ടിൽ നിന്ന് പോലും പലപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മോട്ടിവേഷൻ കിട്ടാറില്ല. അങ്ങനെ മോട്ടിവേഷൻ കിട്ടാതെ ഒരിക്കലും നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു എക്സാമിനേഷനോ നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. ഒരു മോട്ടിവേഷൻ വേണം. പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നു, സാർ എനിക്കൊരു മോട്ടിവേഷനും ഇല്ലാതെ ഞാൻ ഫസ്റ്റ് റാങ്ക് വാങ്ങിയത് എന്നൊക്കെ നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, PSC വഴി ജോലി കിട്ടി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ വിരളമായി സംഭവിക്കുന്നതാണ്. വളരെ എന്താ പറയുക, ഒഴുക്കിനെതിരെ നീന്തിയവരുടെ കൂട്ടത്തിൽ വരുന്ന ആൾക്കാരാണ്. അങ്ങനെ ഉള്ളവരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മോട്ടിവേഷൻ ഒരു എസെൻഷ്യൽ ഫാക്ടറാണ്. അങ്ങനെ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷനിലും ആരും തരുന്നില്ല, നിങ്ങൾക്ക് ആരെയും. ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ X or Y ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പോകുന്നുണ്ടാവും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള, നിങ്ങൾ PSC എന്താ പറയുക, യൂട്യൂബ് തുറന്നാൽ എപ്പോഴും കാണുന്ന ഒരു PSCയുടെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയാൽ പോലും നിങ്ങൾക്ക് അതിനകത്ത് ഒരു അധ്യാപകനെ പോലും വിളിച്ച് സംസാരിക്കാൻ കഴിയില്ല. പറ്റുമോ? ഇതാ ഇങ്ങനെ ധൈര്യമായിട്ട് സ്വന്തം ഫോൺ നമ്പർ എഴുതിയിടാൻ ഏതെങ്കിലും അധ്യാപകന് കഴിയുമോ? പറ്റുമോ? 9995027074 എൻ്റെ നമ്പറാണ്, എനിക്ക് മറ്റൊരു നമ്പർ ഇല്ല. ഇതാണ് എൻ്റെ വൈഫ് വിളിക്കുന്നതും എൻ്റെ വാപ്പ വിളിക്കുന്നതും എൻ്റെ മക്കൾ വിളിക്കുന്നതും എല്ലാ നമ്പരും ഈ നമ്പർ തന്നെയാണ്. ഇങ്ങനെ ധൈര്യമായി എഴുതിയിടാൻ കഴിയുന്ന ഒരു നമ്പർ എഴുതിയിടാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ പറയും, ഞാൻ മുഖംമൂടിയില്ലാതെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ എഡ്യൂക്കേഷനിൽ ക്വാളിഫൈഡ് ആണ്, ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്, എബോവ് 23-24 ഇയേഴ്സ് എക്സ്പീരിയൻസോടുകൂടി ഈ വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് ധൈര്യമായിട്ട് ഈ നമ്പർ എഴുതിയിടാം. നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിലെ എന്ത് ഡൗട്ടുകളും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. അല്ലെങ്കിൽ ഞാൻ റെഫർ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളെ സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റും. So I am a motivator. ആര്? നിങ്ങളുടെ ഒരു മോട്ടിവേറ്ററായി നിൽക്കാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് ഇങ്ങനൊരു മോട്ടിവേറ്റർ നിങ്ങൾക്ക് നിർബന്ധമായും വേണം. ഈ പറയുന്നത് പോലെ നെഗറ്റീവായി പോകുന്നു എന്നുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് എന്ത് വേണം? നമുക്കൊരു മെൻറ്ററെ വേണം, അല്ലേ? നമുക്കൊരു മെൻറ്ററെ വേണം. നമുക്കൊരു മെൻറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പഠിക്കണം, ഇന്ന് എന്താണ് പഠിക്കേണ്ടത്, അല്ലേ? ഇന്ന് എത്രത്തോളം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നതിലെ പോരായ്മ എന്താണ്, ഇത് ചൂണ്ടിക്കാണിച്ച് തരാൻ കഴിയുന്ന ഒരാൾ വേണം. എപ്പോഴും നമ്മുടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ വരച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങണേ, ഇങ്ങനെ തുടങ്ങിയിട്ട് വീണ്ടും അതേപോലെ ആ ഗ്രാഫ് മുകളിലോട്ട് പോകേണ്ട ഗ്രാഫ് പലപ്പോഴും ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിയിട്ട് താഴോട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ മുകളിലോട്ട് പോകേണ്ട ഗ്രാഫാണ്, പലപ്പോഴും കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങണ പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. അത് മെൻറ്ററിന് കറക്റ്റാണ് പറഞ്ഞു തരാൻ പറ്റും. നമ്മുടെ പഠനത്തിലെ പോരായ്മ നിങ്ങൾ പരീക്ഷ എഴുതാത്തതാണ്, നിങ്ങളുടെ പഠനത്തിലെ പോരായ്മ എന്ന് പറയുന്നത് നിങ്ങൾ റിവിഷൻ കൊടുക്കാത്തതാണ്. ഇങ്ങനെ കൃത്യമായി നിങ്ങളുടെ പഠനം മുന്നോട്ട് പോകാത്ത കാരണങ്ങൾ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ കഴിയുന്ന ഒരു മെൻറ്റർ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഒരു മോട്ടിവേറ്റർ നിങ്ങൾക്ക് നിർബന്ധമായും വേണം. എങ്കിലേ നിങ്ങൾക്ക് ആ ഗോളിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ കുറേ പഠിക്കുന്നു, ഈ നാറാണത്ത് ഭ്രാന്തനെ പോലെ കുറേ നാളിങ്ങനെ കല്ലുരുട്ടി ഉരുട്ടി ഉരുട്ടി മുകളിൽ കയറ്റിയിട്ട് വീണ്ടും അവിടെ കൊണ്ടുവന്ന് തറയിട്ട് കൊടുക്കും. വീണ്ടും ഇവിടെ നിന്ന് കുറേ തവണയായിട്ട് PSC പരീക്ഷ എഴുതുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാ വർഷവും സംഭവിക്കുന്നത്. ഇനി അത് സംഭവിച്ചുകൂടാ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ പഠനം പുറകിലോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാൻ കഴിവുള്ള ആളാണ്.
നിങ്ങൾക്ക് പഠിക്കാൻ കഴിവുള്ള ആളാണ്, നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു മോട്ടിവേറ്ററിൻ്റെ കുറവ് നിങ്ങൾക്കുണ്ട്, അതുപോലെ ഒരു മെൻറ്ററുടെ അഭാവവും നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഞാൻ കൊടുക്കുന്ന പേഴ്സണൽ ക്ലാസ്സുകളുണ്ട്, എൻ്റെ ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്ക് ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി നിങ്ങളുടെ പഠനത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൂന്നാമത്തെ കാര്യം, തീർച്ചയായും സിലബസ് അനിഷ്ഠിതമായി പഠിക്കണം. അതിന് SCERT പഠിച്ചാലും NCERT പഠിച്ചാലും നിങ്ങളുടെ സിലബസിൽ അങ്ങനെ ഒരു സെൻറ്റൻസ് ഉണ്ടോ, അങ്ങനെ ഒരു വേർഡുണ്ടോ നിങ്ങൾ നോക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് പീരിയോഡിക് ടേബിൾ എന്ന് നമ്മുടെ സിലബസിലുണ്ടെന്ന് വിചാരിച്ചു. ഈ പീരിയോഡിക് ടേബിൾ ഏത് +2 വരെയുള്ള ക്ലാസ്സിലെയും പീരിയോഡിക് ടേബിളിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. പീരിയോഡിക് ടേബിൾ ഇല്ല, പക്ഷേ എൻ്റെ കൂട്ടുകാരികളൊക്കെ പറയുന്നു പിന്നെ എന്താണ് SCERT പഠിക്കണം, പീരിയോഡിക് ടേബിൾ നമ്മുടെ സിലബസിലില്ല, നിങ്ങൾ ആ ചാപ്റ്റർ പഠിക്കണ്ട. നിങ്ങൾ SCERT പഠിക്കണമെന്ന് പറയുന്നത് നിങ്ങളുടെ സിലബസിൽ തന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട SCERT പഠിക്കണം. അപ്പോൾ അവിടെ ഒരു കുഴപ്പമുണ്ട്. നിങ്ങളെ വെറുതെ PSC മാത്രം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് നിങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ അവർക്ക് ഈ SCERTയിൽ പീരിയോഡിക് ടേബിൾ എവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും റാങ്ക് ഫയൽ എടുത്തിട്ട് അതേപോലെ പഠിച്ചിട്ട് നിങ്ങളെ അങ്ങ് പഠിപ്പിക്കും. നിങ്ങൾ ഒരു ക്ലാസ്സിൽ പോയിരുന്ന് ഡൗട്ട് ചോദിക്കത്തില്ല. നിങ്ങൾക്ക് ഡൗട്ട് ചോദിച്ചാൽ അവർക്കത് പറഞ്ഞ് ക്ലിയർ ആക്കി തരാൻ പറ്റില്ല. ഈ ഇവിടെ സയൻസ് ഒരു പ്രധാന അല്ല, ഈ സിലബസ് കവർ ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ്. SCERT എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാ SCERT പുസ്തകങ്ങളും വലിച്ചു വാരി വായിക്കേണ്ട കാര്യമില്ല. SCERTയിൽ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട SCERT ചാപ്റ്ററുകൾ പഠിക്കണം, അങ്ങനെയാണ് പഠിക്കേണ്ടത്. അല്ലാതെ എല്ലാ SCERT ചാപ്റ്ററുകളും എല്ലായിടത്തും എല്ലാ അധ്യാപകനും പറയുന്നത് എങ്ങനെയാണ്, നിങ്ങൾ എല്ലാ SCERT പഠിക്കണം, എല്ലാ NCERT പഠിക്കണം. അങ്ങനെ എന്തിനാണ് പഠിക്കണേ? അങ്ങനെ ആവശ്യമില്ല. നമ്മുടെ ടെക്സ്റ്റിൽ തന്നിരിക്കുന്ന, നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന ആ ഭാഗവുമായി ബന്ധപ്പെട്ട SCERT ചാപ്റ്ററുകൾ ഒരു അണിനിണ തെറ്റാതെ നമ്മൾ പഠിക്കണം, ഒരു പോയിന്റ് പോലും മിസ്സാക്കാതെ നമ്മൾ പഠിക്കണം. ഈ പഠനത്തിൽ ഈ സിലബസ് ഫോളോ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്താണ് ആ സിലബസ് ഫോളോ ചെയ്യുമ്പോഴുള്ള കുഴപ്പം? അത് നമുക്ക് പറയാം. നാലാമത്തെ കാര്യം, സിലബസ് ഫോളോ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണ്? സിലബസ് ഫോളോ ചെയ്യുമ്പോൾ ചില സബ്ജക്റ്റുകൾ നമുക്ക് കാര്യകാരണങ്ങൾ അറിഞ്ഞ് പഠിക്കേണ്ടി വരും. കാര്യകാരണം, ഈ കാര്യകാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്? ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. പണ്ട് കാലങ്ങളിൽ PSC ചോദിക്കുമായിരുന്നു, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തിയതാര്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തിയതാര്? അപ്പോൾ നമ്മൾ പറയുമായിരുന്നു ഹെൻറിച്ച് ഹെഡ്സ് ആണ്. ഇത്രയേ ഉള്ളൂ, ഒരു ചോദ്യം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് PSC ചോദിക്കുന്നത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൻ്റെ മെക്കാനിസത്തിൽ നിന്നാണ് ചോദ്യം. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ നിന്ന് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ നിന്ന് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിൽ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഒരു സയൻസ് ബേസ് ആയിട്ടുള്ള ഒരാളിന് മാത്രമേ എഴുതാൻ പറ്റൂ.
അവിടെ ആ വിഷയം. ഇവിടെ നിങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്ത് തരാൻ ആരുമില്ല. അവിടെ നിങ്ങളെന്താ പഠിച്ചിട്ട് പറഞ്ഞത്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തിയത് ഹെൻറി ചേർട്സ് ആണ്. ഇതിന് വിശദീകരണം പറഞ്ഞതിന് ആൽബർട്ട് ഐൻസ്റ്റീൻ 1921 നൊബേൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ പഠിക്കും. ഇതൊക്കെ പഠിപ്പിക്കാൻ എല്ലാവർക്കും പറ്റും. ഇതിൻ്റെ മെക്കാനിസത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നു. ഇതിൻ്റെ മെക്കാനിസത്തിൽ നിന്ന് 3 സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ നമുക്ക് ഉത്തരവില്ല. അവിടെയാ വിഷയം, അവിടെയാണ് പ്രശ്നം വരുന്നത്. പ്രകാശത്തിൻ്റെ പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട് നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം എന്താണ്? നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഇപ്പോൾ ആ പ്രതിഭാസ അപവർത്തനം, പ്രകീർണനം, ഈ പറയുന്ന പോലെ എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, ഇതിൽ നിന്നെല്ലാം പ്രോബ്ലം ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് PSC. അപ്പോൾ സയൻസ് ബേസ് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനും എടുത്തോ, നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും എടുത്തോ, ആ ആപ്ലിക്കേഷൻ എടുത്താലും നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ് എടുത്താലും ഞാൻ ആണയിട്ട് പറയുന്നു, നിങ്ങൾക്ക് സയൻസ് പൂർണ്ണമായും കിട്ടില്ല. സയൻസ് പൂർണ്ണമെന്നല്ല, നിങ്ങൾക്ക് സയൻസ് 50% പോലും നിങ്ങൾക്ക് കിട്ടില്ല, കൃത്യമായി കിട്ടില്ല. ഇവിടെ ഞാൻ പറയുന്നത്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് 100%, 100% സൂപ്പറായിട്ട് പഠിക്കണോ? ഒരു പോയിന്റ് പോലും വിട്ടുപോകാതെ പഠിക്കണോ? ഇവിടെ വാ, ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ കൃത്യമായി എൻ്റെ ആപ്ലിക്കേഷൻ, ഞാൻ അങ്ങനെ വിളിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കൽ പറയും, ഞാൻ പറയുന്നത് ഞാൻ കൃത്യമായി ചെയ്യും, ഞാൻ തന്നിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഫോൺ നമ്പർ തരണേ. ഞാൻ തന്നില്ലെങ്കിൽ സാറല്ലേ പറഞ്ഞത് എങ്ങനെയൊക്കെ ചെയ്യും, കുറേ തള്ളി മറിച്ചിട്ടാണ് ഞാൻ സാറിൻ്റെ ആപ്ലിക്കേഷനിലോട്ട് വന്നത്, പക്ഷേ സാറതൊന്നും തന്നില്ലല്ലോ എന്നൊരിക്കലും നിങ്ങൾ പറയേണ്ടി വരില്ല. അങ്ങനെ നിങ്ങളിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ട് എനിക്ക് വളരുകയും വേണ്ട, അങ്ങനെ വളരുന്നവരുണ്ട്, അവർ വളർന്നോട്ടെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഞാൻ തരാം എന്ന് പറയുന്നത് സിലബസ് അധിഷ്ഠിതമായി SCERT പുസ്തകം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും, കണ്ടന്റ് എക്സാം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടത്തിയിരിക്കും. ഫോളോ ചെയ്താൽ അന്തസ്സായി പോയി പരീക്ഷ എഴുതാൻ പറ്റും. അത് LP UP ആയിക്കോട്ടെ, അല്ലെങ്കിൽ LDC ആയിക്കോട്ടെ, അല്ലെങ്കിൽ LGS ആയിക്കോട്ടെ, നിങ്ങളെ കൃത്യമായി വ്യക്തമായി പഠിപ്പിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്. എനിക്ക് ക്വാളിഫിക്കേഷനുണ്ട്, MEd ഉണ്ട്, MSc ഉണ്ട്, ഇതുമുണ്ട്. നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റും. നിങ്ങളെ പഠിപ്പിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്. എൻ്റെ സബ്ജക്റ്റും ഉണ്ട്, അല്ലാതെയും ഉണ്ട്. രണ്ടാമത്, എക്സ്പീരിയൻസ് ഉണ്ടോ സാറേ? എക്സ്പീരിയൻസ് ഇത്രയും മതിയാവൂ? അതുമുണ്ട്. ഇത്രയും വർഷമായി ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ച് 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 ഇപ്പോഴും ട്യൂട്ടോറിയൽ കോളേജാണ്. നിങ്ങൾക്ക് PSC നേടണമോ? നിങ്ങളെ ഞാൻ എന്താ പറയുക, വ്യക്തമായി ഈ ക്ലാസ്സുകളുടെ ക്വാളിറ്റി ഒന്നും നമുക്കറിയില്ലല്ലോ സാറേ. സാറ് പറയുന്നതൊക്കെ വ്യക്തമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. നിങ്ങൾ തിങ്കൾ മുതൽ വെള്ളി വരെ യൂട്യൂബിൽ Hajas classes എന്ന് പറയുന്ന Hajas PSC എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ലൈവുണ്ട്, 5 മുതൽ 5:30 വരെ.
സയൻസിൻ്റെയും മാത്സിൻ്റെയും ഒക്കെ ലൈവാണ്, ഇംഗ്ലീഷിൻ്റെ ഒക്കെ ലൈവാണ് ഞാനാണ് എടുക്കുന്നത്. വേറെ അധ്യാപകർ വരുന്നുണ്ട്, ഇനി അങ്ങോട്ട് എക്കണോമിക്സ് ജോഗ്രഫി ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ ക്ലാസ് കണ്ടോ? നിങ്ങൾ ക്ലാസ് കണ്ടിട്ട് ആ ക്ലാസ് തീരുമാനിക്കും. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയുക, ഇതുപോലെ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമോ ഒരു സാറോ ഒന്നും വരില്ല. ചിലപ്പോൾ നിങ്ങളെ എന്താ പറയുക, പ്രലോഭനങ്ങളിൽ വഴുതി വീഴിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഗംഭീരമായ പരസ്യങ്ങളും പരസ്യവാചകങ്ങളും അങ്ങ് അതൊക്കെ വരും. പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന PSC സംവിധാനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ഞാൻ പറയുന്നു, എൻ്റെ ആപ്ലിക്കേഷനിൽ ഒരു പോരായ്മ പോലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. നിങ്ങൾ വന്നാൽ നിങ്ങളെ ഞാൻ സഹായിക്കും, തീർച്ചയായിട്ടും സഹായിക്കും. സയൻസിനും മാത്സിനും വേണമെങ്കിൽ മാത്രം വരാം, LP UPയുടെ ഫുൾ കോഴ്സിന് വേണമെങ്കിൽ വരാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് 100% നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാനുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് എന്ത് സംശയത്തിന് വേണമെങ്കിലും ഈ നമ്പറിലോട്ട് വിളിക്കാം. അടുത്തൊരു കാര്യം കൂടി പറയാനുള്ളത്, റാങ്ക് ഫയലുകൾ ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു റാങ്ക് ഫയൽ വേണോ? നമുക്കൊരു റാങ്ക് ഫയൽ വേണം. എന്തുകൊണ്ടാണ്? റാങ്ക് ഫയൽ നമുക്കൊരു ഡൗട്ട് നോക്കണം, നമുക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ പക്ഷേ റാങ്ക് ഫയലുകൾ നോക്കുമ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പണ്ടത്തെ റാങ്ക് ഫയലുകൾ ഞാൻ എപ്പോഴും വിമർശിക്കുമായിരുന്നു. കാരണം അതിനകത്ത് ഇപ്പോൾ ഒരു ഗുരുവായൂർ സത്യാഗ്രഹം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാ പോയിന്റുകളും അതിനകത്തില്ല. ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ് പരീക്ഷ എഴുതാനാണെങ്കിൽ റാങ്ക് ഫയലുകൾ മതിയായിരുന്നു. ഇന്നത്തെ റാങ്ക് ഫയൽ കണ്ടാൽ തന്നെ പേടിയാവും. 4ഉം 5ഉം പാർട്ടാണ് ഒരു റാങ്ക് ഫയൽ. ഈ 6 മാസം കൊണ്ടൊക്കെ വായിച്ച് തീർക്കാൻ പോലും കഴിയില്ല. അപ്പോൾ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു റാങ്ക് ഫയലിലേക്ക് കണ്ണടച്ചങ്ങ് വിശ്വസിക്കണമെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുന്നത്, റാങ്ക് ഫയലിനകത്തൊക്കെ എന്തൊക്കെയോ പോരായ്മകളുണ്ട്. അതാരാ തയ്യാറാക്കുന്നത് അതൊന്നും നമുക്കറിയില്ല. പറഞ്ഞ കൺസേൺ ടീച്ചേഴ്സാണോ? ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട 1-2 സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ച സ്ഥിതിക്ക് എനിക്കറിയാം, അവിടുത്തെ ടീച്ചേഴ്സുമായിട്ട് അതിനും ആ റാങ്ക് ഫയലായിട്ട് യാതൊരു ബന്ധവുമില്ല. കൺസേൺ ടീച്ചർമാരൊന്നും അല്ല എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അതൊരു പോരായ്മയാണ്. എങ്കിലും കുഴപ്പമില്ല, ടെക്സ്റ്റും കൂടെ വെച്ചിട്ട് നിങ്ങളങ്ങ് പഠിച്ചാൽ മതി. റാങ്ക് ഫയൽ ഇരുന്നോട്ടെ, റാങ്ക് ഫയലും ഇതും കൂടെ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു റാങ്ക് ഫയൽ ഇതും കൂടെ വെച്ച് അങ്ങ് നിങ്ങൾ പഠിക്കണേ. പക്ഷേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു സംഘത്തിൽ പഠിക്കുമ്പോൾ, ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പോട് കൂടി പഠിക്കുക. എൻ്റെ ആപ്ലിക്കേഷനിൽ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് 2 ഗോൾഡൻ ബാച്ച് ഉണ്ട്, ഒരു പ്ലാറ്റിനം ബാച്ച് ഉണ്ട്. ഈ ബാച്ചിലൊരു ഒരാഴ്ച ഞാൻ പഠിക്കാൻ കൊടുക്കും. അവിടെ ഇപ്പോൾ ഞാനൊരു കണ്ടന്റ് എക്സാം നടത്തുന്നു. ഇന്ന് ഒരു പരീക്ഷയുണ്ട്. ഇന്നത്തെ പരീക്ഷയുടെ പ്രത്യേകത മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെന്നാണ്. ഹൃദയം, തലച്ചോറ്, പിന്നെ കരള്, ഇങ്ങനെയുള്ള കുറേ ടോപ്പിക്കുകളുടെ 5 ടോപ്പിക്കുകളുടെ പരീക്ഷയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു സമ്മാനവും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, ഇന്ന് പരീക്ഷ എഴുതാൻ വരും. പരീക്ഷ എഴുതാത്തവരോട് ഞാൻ എന്ത് ചെയ്യും, പരീക്ഷ എഴുതാത്തവരോട് ഞാൻ സന്ധിയില്ലാ സമരം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസ്, ഇത് വാട്സപ്പിൽ തരുന്ന അവരുടെ മെസ്സേജുകൾ, അവരുടെ എക്സ്ക്യൂസുകളൊന്നും ഞാൻ പരിഗണിക്കില്ല. അവർ ഫോൺ വിളിച്ചാൽ ഒരു 2 ദിവസത്തേക്ക് എടുക്കത്തില്ല. ഇതെൻ്റെ പിണക്കമാണ്. കാരണം ഞാൻ അത്രയും സമയമെടുത്താണ് ഈ പരീക്ഷ എടുക്കുന്നത്. ഇതെൻ്റെ ജെനുവിനിറ്റിയാണ്, ഇത് ഞാൻ അവരോട് കാണിക്കുന്ന കൂറാണ്. അപ്പം അങ്ങനെ ഒരു കണ്ടന്റ് എക്സാമിനേഷൻ ഞാൻ കണ്ടക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ കൂട്ടത്തിൽ വന്നിരുന്ന് പരീക്ഷ എഴുതുക, നിങ്ങൾ ചിലപ്പോൾ ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ അത്ര സാധനം പഠിക്കും. ഈ വരുന്ന ചൊവ്വാഴ്ച പഞ്ചവത്സര പദ്ധതികളുടെ പരീക്ഷയാണ്. 12 പഞ്ചവത്സര പദ്ധതികളും അത് ഗംഭീരമായി ബിനോയ് സാർ ക്ലാസ് എടുത്തു. ആ ക്ലാസ്സിൻ്റെ പരീക്ഷയാണ്. പിള്ളേരെല്ലാവരും എന്ത് ചെയ്യും? അന്ന് സമ്മാനമുണ്ട്. ആ സമ്മാനം നമ്മൾ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുക്കുക. അപ്പം തന്നെ അങ്ങ് ക്ലാസ്സിൽ വെച്ച് തന്നെ അങ്ങ് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളും അവരതിന് ആ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ടൊരു പഠനം നടത്തും. പറഞ്ഞ മനസ്സിലായി? അത് മതി. പിന്നെ റിവിഷൻ ചെയ്യണത് അതൊക്കെ നമ്മൾ ടൈം ടേബിൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് റിവിഷൻ ചെയ്തോളും. പിന്നെ അടുത്ത പരീക്ഷയ്ക്ക് ഈ മുമ്പിലത്തെ പരീക്ഷയുടെ കുറച്ച് സാധനം കൂടെ അങ്ങ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവർ സൂപ്പറായിട്ട് പഠിച്ചു വരും. ഇതാണ് ഇതിനകത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പിന്നെ അവരെ നിങ്ങൾ വിളിക്കുമല്ലോ, നിങ്ങൾക്ക് പല പിള്ളേർക്ക് പല സാഹചര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ആപ്ലിക്കേഷനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഏറ്റവും കൂടിയ കുട്ടികൾ കൂടുതൽ പ്രിഫറൻസ് തരണത് എനിക്കാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ എന്നെ വിളിക്കും. എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നില്ല. അവരെന്തുമാത്രം ഡെസ്പാവും. അപ്പോൾ ഞാൻ ആ ഫോൺ എടുക്കുന്നു, അവർ കുറച്ച് സാർ ഒന്ന് സംസാരിച്ചോണ്ട് ഒരു ചെറിയ കാര്യം, അവരൊരു സജഷൻ ചോദിക്കും, നമ്മൾ പറഞ്ഞു. അപ്പോൾ എത്ര സന്തോഷമാണ്. നമ്മൾ പണ്ട് നമ്മുടെ അധ്യാപകർ നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് ആ ഹാജ ഇങ്ങോട്ട് വന്നേ, ആ അതൊന്ന് ചെയ്യണം എന്ന് പറയുമ്പോൾ ഇത്രയും പിള്ളേർ എന്നിട്ട് എന്നെയാണല്ലോ സാറ് വിളിച്ചത്, എന്ത് സന്തോഷമാണ്. ഒരു ക്ലാസ്സിനകത്ത് നിങ്ങളെ പേര് വിളിക്കണം, അശ്വതിയെന്നോ രമ്യെന്നോ ഒക്കെ വിളിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കുണ്ടാവുന്നൊരു ഹാപ്പി. ഇത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ കിട്ടുമോ? പറ. നമ്മുടെ താഴെ ഇതിനകത്ത് കമൻറ്റ്, നമ്മൾ ഈ ക്ലാസ് ഫോളോ ചെയ്യുന്ന കുട്ടികളുടെ കമൻറ്റ് നോക്ക്, എന്നിട്ട് നിങ്ങൾ പറ. ഇത് ഈ ആപ്ലിക്കേഷനിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു. അടുത്തത് നമ്മുടെ കണക്കെന്ന് പറയുന്ന വിഷയം. ഈ കണക്ക് എന്ന് പറയുന്നൊരു വിഷയമാണ്. ഇതിനകത്തും നിങ്ങളെ പലരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ടല്ലോ, ടൈം ആൻഡ് വർക്ക്. ഈ ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഞാൻ ഈ ക്ലാസ്സിനകത്ത്, നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ക്ലാസ്സിനകത്ത് 26 ടൈപ്പ് ക്വസ്റ്റ്യൻ, 26 എണ്ണം ക്വസ്റ്റ്യൻ എന്നല്ല, 26 ഡിഫറെൻറ്റ് മോഡ് ഓഫ് ക്വസ്റ്റ്യൻ ഞാൻ ചെയ്യിപ്പിച്ചു. ഇത്രയും ക്വസ്റ്റ്യൻ ആര് ചെയ്യിപ്പിക്കും? ടൈം ആൻഡ് വർക്കിൽ നിന്ന് നിങ്ങൾക്ക് ഏറി മറിഞ്ഞാൽ ഒരു 10 അല്ലെങ്കിൽ ഒരു 15 ടൈപ്പ് ക്വസ്റ്റ്യൻ, ബാക്കിയുള്ള 11 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എവിടെ പോയി? 26 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ടൈം ആൻഡ് വർക്കിൽ നിന്ന് എല്ലാ ബാച്ചുകാർക്കും ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്. ഇപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രോഫിറ്റ് ആൻഡ് ലോസിലും ഇതേപോലെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ഈ കണക്ക് പഠിപ്പിക്കുമ്പം ഒരു അധ്യാപകൻ ശ്രദ്ധിക്കേണ്ടത്, കണക്ക് അതിൻ്റെ ഷോർട്ട് കട്ടല്ല പഠിപ്പിക്കേണ്ടത്.
ഷോർട്ട് കട്ട് രണ്ടാമതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിൻ്റെ നേരായ രീതി പറഞ്ഞു കൊടുക്കണം. നമ്മുടെ PSC പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഏറിയ പങ്കും ഷോർട്ട് കട്ടാണ് പഠിപ്പിക്കുന്നത്. അവർ നേരെയുള്ള ഭാഗം പഠിപ്പിക്കില്ല. നേരെയുള്ള ഭാഗം പഠിപ്പിക്കണമെങ്കിൽ ആ അധ്യാപകൻ ട്യൂട്ടോറിയൽ കോളേജിൽ കണക്കെടുക്കുന്ന അധ്യാപകനായിരിക്കണം. ട്യൂട്ടോറിയൽ കോളേജിൽ കണക്കെടുക്കുന്ന അധ്യാപകൻ്റെ പ്രത്യേകത, അവിടെ കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഷോർട്ട് കട്ടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിലെ പിള്ളേർ ഡയറക്റ്റ് മെത്തേഡ് പഠിക്കുന്നു. അവ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്കും ആ ചോദ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടാലും അവൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും അതാണ് പറ്റുന്നത്. നിങ്ങൾ ഷോർട്ട് കട്ടും പഠിച്ചുകൊണ്ടങ്ങ് പോകും. ഷോർട്ട് കട്ടിലെ സെൻറ്റൻസിന് പകരം ആ സെൻറ്റൻസിന് ഒരു വാലും കൂടെ ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒരു അല്പം കൂടെ നീട്ടി വേറെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. അവിടെ നിങ്ങളുടെ ഉത്തരം തെറ്റാണ്. നിങ്ങൾ ഷോർട്ട് കട്ട് പഠിക്കരുത്, പഠിക്കണം. ചില ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിക്കാൻ ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ വേണ്ടി വരും. അവിടെ ഷോർട്ട് കട്ട് വേണം. പക്ഷേ ഏറിയ പങ്ക് ചോദ്യങ്ങൾക്ക് ഡയറക്റ്റ് മെത്തേഡുണ്ട്. ആ ഡയറക്റ്റ് മെത്തേഡാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇത് കണക്ക് ഞാനാണ് പഠിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് ഒരു ലെജൻഡാണ്, അത് വേറെ ലെവലാണ്, വേറെ ലെവലാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മലയാളം പഠിപ്പിക്കുന്ന എൻ്റെ സുഹൃത്താണ് ഡോക്ടർ അശ്വതിയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അശ്വതി ടീച്ചറിൻ്റെ ക്ലാസ് Hajas PSCയിൽ മലയാളം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ടീച്ചറിൻ്റെ ക്ലാസ് കാണാം. എല്ലാ ക്ലാസ്സുകളും ഞാൻ ആരും പറയുന്നില്ല. ഞാനിത് പറയാൻ കാരണം എല്ലാവരും 20 വർഷത്തോളമെങ്കിലും ഈ അധ്യാപന രംഗത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ പഠനത്തിൽ എപ്പോഴും എൻ്റെ ഒരു സജഷൻ പറയുകയാണ്, നിങ്ങൾ പുതിയ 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 കാര്യങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം കൂടുതൽ പരീക്ഷകൾ ഇനി മുതൽ എഴുതി തുടങ്ങണം. ഗംഭീരമായി പരീക്ഷകൾ എഴുതി തുടങ്ങണം. ക്വസ്റ്റ്യൻ പേപ്പറുകൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നൊരു ശീലമുണ്ടാക്കണം. 2, നിങ്ങൾ പഠിച്ച സംഗതികൾ മനുഷ്യനായതുകൊണ്ട് മറക്കും. ആ മറക്കാതിരിക്കാനുള്ള റിവിഷനുകൾ പ്രോപ്പർ ഇൻ്റർവെൽ ഓഫ് ടൈമുകളിൽ കൊടുക്കണം. വ്യക്തമായി പഠിക്കണം. അല്ലെങ്കിൽ ഈ പരീക്ഷയും നിങ്ങൾ ഏതെങ്കിലും പരസ്യം കണ്ടിട്ടോ ഏതെങ്കിലും ആളിൻ്റെ ഗ്ലാമർ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിപ്രഭാവം കണ്ടിട്ടോ ആണ് നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എടുത്തതെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരും. തീർച്ചയായിട്ടും വിഷമിക്കേണ്ടി വരും. കാരണം ഒരു വ്യക്തിപ്രഭയ്ക്കും കൈയടിക്കേണ്ടവരല്ല നിങ്ങൾ. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹീറോയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോ വേറൊരാൾക്ക് വേണ്ടി കൈയടിക്കുന്നതിന് പകരം ചിന്തിക്കാനുള്ള ഒരു അല്പം കഴിവെങ്കിലും ഉണ്ടാവണം. ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്തു, ഹാജ സാറിൻ്റെ ആപ്ലിക്കേഷൻ എടുക്കണോ നിങ്ങൾ ചിന്തിക്കണം. ഇയാൾ പറയുന്നത് അതുപോലെ അല്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ അറിഞ്ഞിട്ടാണല്ലോ ഞാൻ വേറൊരു ആപ്ലിക്കേഷൻ എടുത്തത്. അവിടുത്തെ ഒരു അധ്യാപകനെ ഞാൻ കണ്ടിട്ടുമില്ല. ഇവിടെ എല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ ഞാനും മറ്റുള്ളവരും എല്ലാം അഭിനയമാണ് 100%.
എൻ്റെ സംസാരത്തിലോ എൻ്റെ ഇതിലോ എന്താ പറയുക, എൻ്റെ രീതികളിലോ നിങ്ങൾക്കൊരു ജെനുവിനിറ്റി തോന്നുന്നുണ്ട്, ഇത് ശരിയാണ്. എൻ്റെ ക്ലാസ്സുകൾ തിങ്കൾ മുതൽ വെള്ളി വരെ 5 മുതൽ 5:30 വരെ സയൻസിൻ്റെ മാത്സിൻ്റെ ലൈവ് ക്ലാസ് ഉണ്ട്. അവിടെയും നിങ്ങൾ വന്ന് നോക്കുക. നിങ്ങൾക്ക് ജെനുവിനാണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് വരാം. പക്ഷേ എൻ്റെ ആപ്ലിക്കേഷനകത്ത് ഞാൻ പറയും, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു പോരായ്മ പോലും, ഒരു അധ്യാപകൻ്റെ ഒരു ക്ലാസ് പോലും നിങ്ങളും ഈ പറയുന്നത് പോലെ ജെനുവിനാണെങ്കിൽ, കള്ളത്തരം പറയാത്ത ആളാണെങ്കിൽ നിങ്ങൾ പറയും ഇതാണ് ക്ലാസ്. Okay, thank you.